എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷിക ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളായി. മലയോര മേഖലയിലെ ആദ്യ സർക്കാർ വിദ്യാലയങ്ങളിലൊന്നായ എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 77-ാമത് വാർഷികം ഫെബ്രുവരി 17-ന് ആഘോഷിക്കും. വിരമിക്കുന്ന പ്രിൻസിപ്പൽ ബി നാരായണ, പ്രധാനാധ്യാപിക ഷെർലി തോമസ് എന്നിവർക്ക് യാത്രയയപ്പും നൽകും. കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ എടക്കരയിൽ 77 വർഷം മുൻപ് നാടിനു തിരിതെളിയിച്ച വിദ്യാലയമാണ് എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. എടക്കരയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഒട്ടേറെ വിദ്യാർത്ഥി സമൂഹത്തിന് അക്ഷരത്തിന്റെ പുതുവെളിച്ചം പകർന്നു നൽകിയ വിദ്യാലയത്തിന്റെ വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ് ഒരു ജനത. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ അരങ്ങേറും. വിരമിച്ച അധ്യാപകരുടെ സംഗമവും ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വിപുലമായ സ്വാഗത സംഘം യോഗം ചേർന്നു. PTA president Shaji Edakkara അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, വ്യാപാരി സംഘടന, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയവരുടെ പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.